ഹലോ, അസ്സലാമു അലൈക്കും. Azza Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണെന്നറിയോ, മോളെ birthday ആണ് കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മോൾ എണീറ്റ് വരുമ്പത്തിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഓൾക്ക് പൊതുവേ അങ്ങനെ ബിരിയാണി അങ്ങനത്തെ ഒന്നും വലിയ താല്പര്യമില്ല. എല്ലാവർക്കും കബ്സയാണ് കേട്ടോ താല്പര്യം. പിന്നെ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്കൊരു ചോറ് വെച്ചിക്കണമെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ ബിരിയാണി വെച്ചാലല്ലേ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എന്ത് ചെയ്യുന്നത്, ബിരിയാണി ഉണ്ടാക്കണം. പിന്നെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി. കാരണം പെരുന്നാൾക്ക് നമ്മൾ ആ ഉംറക്ക് പോയതുകൊണ്ട് അങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ വന്നിട്ടും ബിരിയാണി ഉണ്ടാക്കാനൊന്നും നിന്നിട്ടുണ്ടായില്ല കേട്ടോ. കാരണം വന്നപ്പോൾ എല്ലാവർക്കും പനി, ജലദോഷം, അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ ബിരിയാണിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ ടൈം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബിരിയാണി ഉണ്ടാക്കണുള്ളൂ, കൂടുതൽ ഉണ്ടാക്കണില്ല കേട്ടോ. കാരണം കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ ആരും കഴിക്കൂല. പറഞ്ഞു വന്നത് മോളെ പറ്റിയിട്ടാട്ടോ. മോൾക്ക് പതിനാല് വയസ്സായി. എത്ര പെട്ടെന്നാണല്ലേ മോൾക്ക് പതിനാല് വയസ്സായത്. എന്നേ പോളെ കൈക്ക് കിട്ടിയതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ ഞാൻ. എനിക്ക് ഓളെ പ്രസവത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് രണ്ടര മാസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. പിന്നെ പ്രസവിച്ച് പോരുമോ എന്നുള്ളത് അറിയില്ലായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം കമ്മിയായി, അതായത് ഫ്ലൂയിഡ് കമ്മിയായിട്ട് ആണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഒരു ഡോക്ടർ വന്നൊരു എട്ട് മണിക്ക് ഫ്ലൂയിഡ് കുത്തി വെച്ച് കഴിഞ്ഞാൽ ഒന്നര മണിക്കൂർ കൊണ്ടുള്ളൂ കേട്ടോ അത് നമ്മളെ ശരീരത്തിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതിങ്ങനെ ഒറ്റി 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 കയറുമ്പത്തിന് ഒന്നര മണിക്കൂറാവും കേട്ടോ. അത് കയറി നമ്മളൊരു മൂന്ന് മൂന്നര സമയത്ത് നമ്മൾ ഫ്ലൂയിഡ് ചെക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അപ്പോഴും ഫ്ലൂയിഡ് കമ്മിയാക്കാറ് കേട്ടോ. അങ്ങനെ ഞാനൊരു രണ്ടര മാസത്തോളം നമ്മൾ പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. അതൊക്കെ എപ്പോഴും ഇങ്ങനെ ആലോചിക്കണ സമയത്തേ എന്നിപ്പോൾ ഇതൊക്കെ സംഭവിച്ചത്, എന്നിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു പോയത് എന്നിങ്ങനെ ഓർമ്മ വരും കേട്ടോ. പിന്നെ മോളെ വയറ്റിലുണ്ടായിരുന്ന സമയത്ത് പ്രസവിക്കുന്നതിൻ്റെ അഞ്ച് മിനിറ്റ് മുന്നേ വരെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഛർദി എന്ന് പറഞ്ഞാൽ പോലെ ഒന്നും കഴിക്കാൻ കഴിയൂല, അങ്ങനത്തെ ഒരു ഛർദിയായിരുന്നു കേട്ടോ. വല്ലാത്തൊരു ഛർദിയായിരുന്നു. അന്ന് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഇക്കയും ഇക്കാൻ്റെ ഫാമിലിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇവിടെ റിയാദിലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അനിയനും എൻ്റെ ഉപ്പയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇമ്മ ഞാൻ എൻ്റെ ഛർദി കണ്ടിട്ട് നമ്മൾ വാഷ് ബേസ് ഉണ്ടല്ലോ, അത് പഴയ കാലത്ത് ഈ കൊട്ടത്തളം മാതിരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ ഒരു സിങ്ക് ഉണ്ടായിരുന്നു. ആ സിങ്കിന് ഒരു ചെറിയൊരു പിന്നെ ഡ്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തുറന്ന് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ എനിക്ക് ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഛർദ്ദിച്ചിരുന്നു കേട്ടോ ഞാൻ. പിന്നെ എൻ്റെ പ്രസവം കഴിഞ്ഞിട്ടാണ് സത്യം പറയണ ഇമ്മ അത് അടച്ചത്. അതുവരെ ഞാൻ അതിൽ പോയിട്ടാണ് ഛർദ്ദിച്ചിരുന്നത്. അങ്ങനെ ഛർദ്ദിക്കുന്ന സമയത്ത് അതിൽ വെള്ളം വരും, ഓട്ടോമാറ്റിക് വെള്ളം വരും, പിന്നെ വെള്ളം അങ്ങനെ വലിച്ചു പോവുകയും ചെയ്യും കേട്ടോ.
അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ മോളെ എന്ത് ചെയ്തിട്ടുള്ളത്, എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ മോളെ കയ്യിൽ കിട്ടി ഒരു തൊണ്ണൂറ് കഴിഞ്ഞേക്കിനെ പിന്നെ ഞാൻ അന്നാണ് പോകുന്നത് കേട്ടോ സൗദിക്ക്. പിന്നെ ഒരു പോക്ക് പോണത് പിന്നെ വെക്കേഷൻ പോകുന്നല്ലാതെ രണ്ടാമത്തെ പ്രസവത്തിനാട്ടോ. രണ്ടാമത്തെ പ്രസവം ഞാനിവിടെ സൗദി തന്നെ ആക്കാമെന്നൊക്കെ വിചാരിച്ച് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ രണ്ട് കുട്ടികളായതുകൊണ്ട് എൻ്റെ ഉമ്മാക്കും വേറെയുള്ളവർക്കൊക്കെ പേടിയായതുകൊണ്ട് നാട്ടിൽ പോയി പ്രസവം കഴിഞ്ഞ് നാൽപ്പത്തഞ്ചാമത്തെ ദിവസം ഞാൻ സൗദിയിലെത്തിട്ടോ. അത് പറയാനാണെങ്കിൽ വേറൊരു കഥയാണ്. അങ്ങനെ പറഞ്ഞു വരുന്നത്, എന്നാലും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയിട്ടുള്ളത് മോളെ പ്രസവത്തിനാട്ടോ. വലിയ മോളെ പ്രസവത്തിനാണ്. ചെറിയ മക്കളത് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്നല്ല, കാരണം രണ്ട് കുട്ടികളാണ്, വയറ് തൂങ്ങും, എന്നെ കണ്ടിട്ടാണ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ രണ്ടാമത്തെ മോ മക്കളെ പ്രസവത്തിൽ പറഞ്ഞാൽ എനിക്ക് കിട്ടിയതാണ് ഒരു ഷുഗർ എന്നുള്ളൊരു സംഭവം. അത് ഷുഗറായിരുന്നു കൂടുതൽ. അപ്പോൾ ഒന്നാമത്തെ പ്രസവത്തിൽ വെള്ളം കുറവായതുകൊണ്ട് ഇക്ക രാവിലെ പോകുമ്പോൾ ഒരു വലിയ പെപ്സി കുപ്പിക്ക് രണ്ടര ലിറ്റർ വെള്ളം കൊണ്ടുവന്ന് വെക്കും. അത് ഇക്ക ഉച്ചക്ക് ചോറിന് വരുന്ന സമയമാകുമ്പത്തിന് ഞാൻ എന്ത് ചെയ്യണം, അത് ഫുള്ള് കുടിച്ച് തീർക്കണം. അതുകൊണ്ട് രണ്ടാമത്തെ പ്രസവത്തിൽ എനിക്ക് വെള്ളം കൂടുതലായിരുന്നു. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു കഥ ഉണ്ടായിരുന്നത്. പിന്നെ ഞാനിപ്പോൾ ഇത് ഇവിടെ പറയാൻ കാരണം നമുക്കൊരു ഓർമ്മകളുണ്ടാവുമല്ലോ, നമ്മൾ ഓരോ ബുദ്ധിമുട്ടിയ കാര്യങ്ങളും. പക്ഷെ ബുദ്ധിമുട്ടായിട്ടൊന്നും എനിക്ക് വലിയ തോന്നിയിട്ടില്ല. പക്ഷെ എന്നാലും ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഒരു സങ്കടം അത്രയേ ഉള്ളൂ. പക്ഷെ എന്നാലും മാഷാ അല്ലാ മോള് മിടുക്കിയാണ്, പതിനാല് വയസ്സായി. എനിക്കിപ്പോൾ എല്ലാ ഹെൽപ്പിനും ഓളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഡ്രസ്സിങ് ആയിക്കോട്ടെ കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചിരുന്നിട്ടാണ് ഡ്രസ്സ് എടുക്കാൻ പോക്കും. അതുപോലെ തന്നെ അവളെനിക്കറിയാത്ത കാര്യങ്ങൾ അവൾ പറഞ്ഞുതരും, ഇങ്ങനെയല്ല ഇങ്ങനെയെന്നൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാനൊക്കെ. ഇപ്പം നമ്മളാ ഒപ്പാകുമ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്ടങ്ങളും ഇതൊക്കെ പ്രത്യേകിച്ച് ഓളോടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ മോൻ വന്ന് ഹോർലിക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ. പിന്നെ മോന് ഒറ്റക്ക് കുക്ക് ചെയ്യണതാട്ടോ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണേ. ഞാൻ ഉണ്ടാക്കാനും പറയലുണ്ട് കേട്ടോ. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണോ അതിൽ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. നമ്മളൊരിക്കലും അവരുടെ അടുക്കളയിൽ കയറണ്ട, ക്ലീൻ ചെയ്യാൻ വരണ്ട, അതൊന്നും പറയാൻ പാടില്ല. ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് എല്ലാവരെ കൊണ്ടും എല്ലാം ചെയ്യിപ്പിക്കും കേട്ടോ. അവനവന് തിന്ന പാത്രം അവനവൻ്റെ ഗ്ലാസും അവനവൻ്റെ ഡ്രസ്സും അവനവൻ തന്നെ കഴുകണം, അല്ലെങ്കിൽ അത് അങ്ങനെ അവനവൻ തന്നെ കൊണ്ടടക്കണം. അങ്ങനെ ഒരു ഇതിലാട്ടോ ഞാൻ പഠിപ്പിക്കൽ. എന്നെ എല്ലാവരും ചീത്ത പറയലുണ്ട്, മോനെ കൊണ്ട് അടുപ്പിച്ച് ഒലിപ്പിക്കരുത്, മോനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത്, ഇത് ചെയ്യിപ്പിക്കരുത് എന്നുള്ളതൊന്നും. പക്ഷെ ഞാൻ അതൊന്നും നോക്കല്ല കേട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യൽ മോനാണ് കേട്ടോ. എല്ലാ പണിക്കും ഹെൽപ്പ് ചെയ്യൽ ഓനാണ്. പിന്നെ ഞാൻ പാത്രം കഴുകാൻ ഒരുപാട് പാത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ കഴുകും. കുറച്ചൊക്കെയാണെന്നുണ്ടെങ്കിൽ വലിയ മോളോട് കഴുകാൻ പറയും കേട്ടോ. പിന്നെ ഈ പാത്രം പോകണ വീഡിയോ ഞാൻ കുറേ മുന്നേ ഇങ്ങനെ എപ്പോഴും പോസ്റ്റ് ചെയ്യുമ്പോൾ ഇത്രയും പാത്രങ്ങളുണ്ടോ എനിക്ക് കഴുകാനെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരുപാട് പാത്രങ്ങളുണ്ടാവും കഴുകാൻ, എത്രയോ കഴുകാനുണ്ടാവും കരുതിയിട്ടാണ് ഈ രാവിലത്തത്, ഉച്ചക്കത്തത്, വൈകുന്നേരത്തത്, പിന്നെ കുട്ടികളെ ലഞ്ച് ബോക്സ്, പിന്നെ രാത്രിക്ക് ഫുഡ് കഴിച്ചത്, ഈ ഭക്ഷണം ഉണ്ടാക്കുക കഴിക്കുക എന്നല്ലാതെ പ്രത്യേകിച്ച് വേറൊരു പണിയൊന്നുമില്ല. അപ്പം നമ്മൾ പറഞ്ഞു തന്നത് ഇതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങളാട്ടോ പറഞ്ഞു തന്നത്. പക്ഷെ ഞാനിങ്ങനെ സംസാരിക്കണ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ പറയലുണ്ട് ഇങ്ങനെ സംസാരിക്കണം, എനിക്ക് ഞങ്ങൾക്ക് ഇഷ്ടമാണ് നിങ്ങളെ വീഡിയോ കണ്ടിരിക്കാൻ എന്നൊക്കെ പറയലുണ്ടായിരുന്നു. അപ്പം പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലായിരുന്നപ്പോൾ ഞാൻ എന്താണ് ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് എന്ത് ചെയ്തു തന്നു പറഞ്ഞു തന്നു എന്ന് മാത്രം കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബിരിയാണി അപ്പത്തേക്ക് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുന്നതൊന്നും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, വിശദമായിട്ട് കാണിച്ചു തന്നിട്ടില്ല. പക്ഷെ എന്നാലും ബിരിയാണി സൂപ്പറാണ് കേട്ടോ. അടിപൊളി ബിരിയാണിയാണ്. നമുക്ക് ദമ്മൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇക്ക വന്നിട്ടുണ്ട്. ഇക്കാക്ക് ചൂട് കൊടുക്കാനാണ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കണ്ടല്ലോ കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കൂടുതലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ട്സ് ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും ബിരിയാണി തന്നില്ല എന്ന് ചോദിക്കും. അപ്പോൾ അതാ ഒരു റോബോട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ കുറച്ചായി മേടിച്ചിട്ട് അതിനെക്കൊണ്ട് പഠിപ്പിക്കണ പണിയാണ് കേട്ടോ മോന്. ഓൻ ഈ വക കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനെക്കൊണ്ട് തുമ്പിനെ കൊണ്ട് കല്ലിപ്പിക്കണ മാതിരിക്ക് അതിനെക്കൊണ്ട് എല്ലാ ഭാഗവും ക്ലീൻ ചെയ്യിപ്പിക്കും കേട്ടോ. അപ്പോൾ ഈ വക കാര്യത്തിനൊക്കെ മോനാണ് കേട്ടോ അതിന് മുന്നിട്ടിറങ്ങൽ. ഓൻ തന്നെയാണ്. അതിൻ്റെ ഒപ്പം കുറേ കളിക്കും, പിന്നെ കുറേ ക്ലീനാക്കും. അങ്ങനെയൊക്കെ ആയി വന്ന് ഇക്ക വന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ടേബിൾമൊക്കെ കൊണ്ട് വെച്ചിട്ടോ. പിന്നെ മോള് ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മാതിരിക്കാണ് എൻ്റെ മോൾക്ക് എപ്പോഴും ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വലിയ മോൾക്ക്. അപ്പോൾ ഞാൻ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പായസവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കേക്കും മേടിക്കണില്ല കേട്ടോ. കാരണം കേക്ക് മേടിക്കാനേ മേടിച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇരുന്ന് തിന്നും. അതുകൊണ്ട് ഞാൻ കേക്കൊന്നും മേടിച്ചിട്ടില്ല. പിന്നെ മോൾക്ക് ഡ്രസ്സ് എടുത്തതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം മോൾക്ക് ഞാൻ രണ്ട് കൂട്ടം ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. സ്വർണ്ണമൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. മേടിച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശമ്പളം കിട്ടട്ടെ എന്നിട്ട് ഇൻഷാ അള്ളാ മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞ ടൈമിനൊന്നും ചിലപ്പോൾ നമ്മളെ കൊണ്ട് മേടിക്കാൻ കഴിയൂല. അപ്പോൾ അതാ രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇത് ഇക്കാൻ്റെ ഓരിയാണ് കേട്ടോ ഈ ഡ്രസ്സ്, ഈ പാൻറ്റും ഈ ടോപ്പും. പിന്നെ മിഡിയും സ്കേർട്ടും എൻ്റെ വകയാണ് കേട്ടോ. അപ്പോൾ അതാണ് മോളെ ടീഷർട്ടാണ് കേട്ടോ. പാൻറ്റിക്കുള്ള ടോപ്പ്. പിന്നെ പാൻറ്റ് നമ്മളെ കൊറിയൻ പാൻറ്റ് തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ലൂസായിട്ടുള്ള പാൻറ്റാണ് കേട്ടോ മോൾക്ക് കൂടുതൽ എടുക്കൽ. അപ്പോൾ അതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളി പാൻറ്റാണ്. നമ്മൾ താബാ സെൻറ്ററിൽ നിന്നാണ് കേട്ടോ ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. ഇപ്പം മോൾക്ക് ഡ്രസ്സ് കിട്ടാൻ ഭയങ്കര പണിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ട് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്. ഷൂവും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ളേ ഉള്ളൂ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും. പിന്നെ ബ്ലാക്ക് ആയതുകൊണ്ടേ നല്ല ഭംഗിയായിരിക്കും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ.
പിന്നെ ഇത് ഇക്കാൻ്റെ വകയും ഇതാണ് കേട്ടോ എൻ്റെ വക എടുത്തത്. എനിക്ക് ഇങ്ങനത്തെ സ്കേർട്ടും ടോപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഒരുപാട് ഇട്ട് നടന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷേ എനിക്കിപ്പോൾ തടി കൂടുതലായതുകൊണ്ട് ഇടാൻ ചെറിയൊരു മടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ടോപ്പ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട്. ഇതൊക്കെ നല്ല ബൂട്ട്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാക്കാരം കേട്ടോ. ഫുൾ ലീവാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇങ്ങനത്തെ രണ്ട് കൂടെ ഡ്രസ്സാണ് കേട്ടോ പെരുന്നാൾക്കായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ മറ്റവർക്കൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ചെറിയ മക്കൾക്കൊന്നും എടുത്തിട്ടില്ല. പിന്നെ അത് തുറന്നാൽ അതിന്
മിക്സ് ആക്കിയ ഫോർട്ടി.
അതില് ട്വന്റി ഫോർട്ടി ഫിഫ്റ്റി.
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല.
ഇതില് ട്വന്റി ഉണ്ട്,
ഉം.
ഇത് twenty
ഇതിലും ട്വന്റി,
ഉം.
forty
അതിലും ട്വന്റി.
ഉം.
അപ്പൊ എല്ലാതും മിക്സ്
forty
ഉം.
ആക്കിയ forty.
plus twenty forty fifty fifty
ഉം. ഉം. അപ്പോൾ ടോട്ടൽ എത്ര മുട്ടായിയാ?
fifty മുട്ടായി.
ഏതിൽ?
ഇത് മൂന്നിലും ഇതും ഇതും ഇതും
ഇതില്
ഇതിൽ മൂന്നെണ്ണത്തിലും ഫിഫ്റ്റി.
ഫിഫ്റ്റി.
എത്ര കുട്ടികളുണ്ടോ ക്ലാസ്സിൽ?
ക്ലാസ്സിൽ ഫോർട്ടി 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 ഫോർ സീറോ.
ഏ ഫോർട്ടീനോ? Four zero. അപ്പം
അതൊക്കെ അപ്പൊ പോവില്ല, ഓന്റെ
എയ്റ്റി.
ഏ
വല്ല ക്ലാസ് അപ്പൊ പോവില്ല.
ആ പോസ് പ്ലസ് അത് ടെൻ ഉണ്ടോ ബാക്കി?
ടെന്ന് മുട്ടായി ബാക്കിയുണ്ടാവും. അത് ടെൻ തന്നെ ആർക്കും എനിക്കോ?
എനിക്കുണ്ട്.
ഏ എനിക്ക് തരാറുണ്ട്.
നേരത്തെ എനിക്ക് രണ്ടു മിഠായി തരാം. ആ, ഓനക്കാകുമെന്ന് ഓർക്കുള്ളൂ.
അതെന്താടാ അങ്ങനെ?
ഓന് വികൃതി ആട്ടിട്ട ഇന്ന്
ഇല്ല
ഇത് വികൃതിയായിട്ടുണ്ടോ?
എന്നിട്ടില്ല കാലുമോ ചവിട്ടിയൊക്കെ ചെയ്തു.
ഇല്ല
തന്നെ?
ആ, ശരിക്കും അറിഞ്ഞതാ,
ഇല്ല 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 ഇല്ല
ഏ ശരിക്കും നടന്നതാ?
ശരിക്കും അറിഞ്ഞതാ.
ഇല്ല ഇല്ല ഇല്ല. നോണ നോണ പച്ച നോണ പച്ച നോണ.
സത്യം.
ട്വന്റി ട്വന്റി ഫിഫ്റ്റി കാരണം ബാക്കി
ട്വന്റി അല്ല,
അപ്പൊ ബസ്സൊക്കോ?
Daddy milk, daddy milk, daddy milk.
Daddy മിൽക്കോ diary മിൽക്കോ?
Twenty plus twenty two plus twenty two, twenty plus twenty two plus two four, four two plus two four, forty four.
തന്നെ. ബാക്കിയൊന്നും മുട്ടായി നാളെ നീ ഫുഡൊന്നും കൊണ്ടുപോയില്ലേ? മുട്ടായി മാത്രമേ കൊണ്ടുപോകണുള്ളൂ? ഏ
അമ്മ ട്വന്റി പീസായി.
ആ എനിക്കറിയോ?
ഇത് എഴുതിച്ചിട്ടല്ല, ഇത് വേറെ ഇതാ വേറെ എഴുതിക്കാം.
Mix is written, not math.
ഇത് ഉണ്ട്.
പിന്നെ സ്കൂളിലേക്ക് ഒരു അടിപൊളി ലഞ്ച് ബോക്സ് റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഉഴുന്നും കടുകും പൊട്ടിയതിന് ശേഷം അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചെറുതാക്കി നുറുക്കിയതും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ കൊത്തിയരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് നല്ലോണം ഒന്നുകൂടെ വഴറ്റി കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുക ഉള്ളത് ഉപ്പാണ് കേട്ടോ. ഉപ്പും കായപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. കടുകും ഉഴുന്നും ഇടുന്ന വീഡിയോ ഇതൊന്ന് മിസ്സായിട്ടുണ്ട്. പിന്നെ ദാ കായപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. രാവിലെ തിരക്ക് പിടിച്ചുണ്ടാക്കണ വീഡിയോ ആണ് കേട്ടത്. ഇൻസ്റ്റാഗ്രാമിലേക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ടാണിത് ചിലപ്പോൾ ഒരു നിങ്ങൾക്ക് ഇത് ക്ലിയർ കമ്മി ഉണ്ടാവും. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച പൊട്ടാറ്റോ ചേർത്തുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു സ്പൂണ് നെയ്യും മല്ലിയിലയും ചേ തൂവി കൊടുക്കുക കേട്ടോ. ദോശൻ്റെ മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. നല്ല ഇഷ്ടമാണത് സംഭവം. പിന്നെന്താ, ഉണ്ണിയപ്പ ചട്ടിക്ക് ദോശൻ്റെ മാവ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഓരോ ബോൾസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഓരോ ബോൾസാക്കി ബോൾസാക്കി ഇതിൻ്റെ മീതേക്ക് എന്ത് ചെയ്യുക, വെച്ച് കൊടുക്കുക. എന്നിട്ടും പിന്നെയും മാവ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ തിരിച്ചും നിറച്ചു വിട്ടുങ്ങാണ്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ ഇത് സംഭവം. നല്ല ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാലും പോലെ നല്ല ടേസ്റ്റാണ്. എനിക്ക് നല്ല റെഡ് ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ഇതുപോലെ പതിയെ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് ലഞ്ച് ബോക്സിന് കൊടുത്തയക്കുന്നത്. ലഞ്ച് ബോക്സൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചമ്മന്തിയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ മക്കൾ സ്കൂൾക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. മിഠായിയൊക്കെ കൈ പിടിച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും ബൈ.